Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് ഫിഫ്റ്റി വണ്ണിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മളിപ്പം വന്നിരിക്കുന്നത്. നമുക്കറിയാം, ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നതിനെക്കാട്ടും പ്രധാന വിഷയങ്ങൾ ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്ത് ഒരുപാട് കോൺട്രവേഴ്സീസ് ഇപ്പോൾ കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ഇന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ, കേൾക്കാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ പോയിട്ട് കാണുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പം തന്നെ ജിൻഡോവും രതീഷും ഒരു സംസാരത്തിലും സംഭാഷണത്തിലൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയത്. അതിനുശേഷം ഇന്ന് ഭീകരമായിട്ടുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ലേറ്റർ സെക്കൻഡ് ഹാഫിലാണ് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഫസ്റ്റ് ഹാഫിൽ അങ്ങനെ പ്രധാനമായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നടന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ ഒരു പ്രധാന സംഭവം നടന്നതെന്ന് വെച്ചാൽ പവർ ഹൗസ് പവർ ടീം. എല്ലാ സീസണിൽ വെച്ച് നോക്കുമ്പോൾ ഈ പ്രാവശ്യത്തെ സീസണിൽ ഉള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് പവർ ഹൗസും പവർ ടീമും പവർ റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ വളരെ എന്താ പറയുക, ബേസിക് ആയിട്ടാണ് പോകുന്നത്. എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നില്ല, ആൾക്കാരുടെ ഇടയിൽ ബോറിംഗ് ആയിട്ടാണ് തോന്നുന്നത്. അതേ അഭിപ്രായമാണ് പ്രേക്ഷകർ പറയുന്നത്, അതേ അഭിപ്രായം തന്നെയാണ് ബിഗ് ബോസിനുള്ളത്. അപ്പം നിങ്ങളിൽ ഈ പവർ ഹൗസ് ടീമിലുള്ള ആൾക്കാർ ചർച്ച ചെയ്ത് രണ്ടാൾക്കാർ ആ ടീമിൽ നിന്നും റിമൂവായി പുതിയ രണ്ടാൾക്കാരെ എടുക്കണം, അവർക്ക് ഒട്ടനവധി ഉത്തരവാദിത്വമുണ്ട് എന്ന് ബിഗ് ബോസ് അറിയിച്ചു. അപ്പം തന്നെ ചർച്ചയുടെ ഭാഗമായിട്ട് ഗബ്രി സ്ട്രോങ് ആണ്, ഗബ്രി സ്ട്രോങ് പ്ലെയർ ആണ്. അപ്പം ഗബ്രിയും ഋഷിയും ആ ടീമിലുണ്ടായിരുന്ന രണ്ടാമ്പിള്ളേർ, അവർ രണ്ടാളും ഇറങ്ങട്ടെ എന്ന് തീരുമാനിച്ചു. അവർ രണ്ടാളും ഇറങ്ങി, വലിയ അടികളും കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഇവരൊക്കെയാണ് പവർ ഹൗസ് ടീമിലേക്ക് വരാൻ വേണ്ടിയിട്ട് പങ്കെടുക്കാൻ വേണ്ടി വന്നത്, മുൻ മുന്നിട്ട് വന്നത്. അപ്പം അതിനെ സംബന്ധിച്ചിട്ടൊരു ഡിബേറ്റ് ഉണ്ടായിരുന്നു, ആരെ ഔട്ടാക്കണം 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 ഓരോ ആൾക്കാരെ. അങ്ങനെ ജിൻഡോ ഫസ്റ്റ് ഔട്ടായി, പിന്നെ ആരൊക്കെയാണ്, അങ്ങനെ നമ്മുടെ സിജോ ഔട്ടായി, ജാസ്മിൻ ഔട്ടായി. എല്ലാവരും കൂടി ജാസ്മിനെയാണ് ഫസ്റ്റ് ഔട്ടാക്കിയത്. അപ്പോൾ ഇത് ഒരു പാർട്ട് ഓഫ് ഗെയിം ആണല്ലോ. എന്നിട്ട് ലാസ്റ്റിൽ രണ്ടാൾക്കാരാണ് ലാസ്റ്റ് മാൻ സ്റ്റാൻഡിങ് ആയിട്ട് ഉണ്ടായിരുന്നത്, അത് സായും നന്ദനയുമാണ്. അതിനുശേഷം എന്തൊക്കെയാണ് പവർ ഹൗസ് ടീമിൽ തിരിച്ച് അവർ കൊണ്ടുവരാൻ പോകുന്ന മാറ്റങ്ങൾ എന്നൊക്കെ നമ്മൾ ഇനിയിപ്പോൾ ഈ ട്യൂസ്ഡേ തൊട്ടിട്ട് കണ്ടറിയേണ്ടി വരും. അതിൻ്റെ ഇടയിൽ നന്ദന കുറേ സംഭവങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ജിൻഡോ പറഞ്ഞു, ഞാൻ കയറുന്നതായിരിക്കും നല്ലത്, കാരണം ഫിസിക്കൽ ടാസ്കിൽ എനിക്ക് കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ബോയ് മെന്നായതുകൊണ്ട് അല്ലെങ്കിൽ ആണുങ്ങളായതുകൊണ്ട് എന്നുള്ള സംഭവം. അപ്പം തന്നെ നന്ദന ചാടിക്കേറി, അയ്യോ അതൊന്നുമല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റും, അങ്ങനെ ഇങ്ങനെ. നമുക്കെല്ലാവർക്കും അറിയാം ഈ ഒരു ഹൗസിൽ തന്നെ ജിൻഡോൻ്റെ പവർ കൊണ്ട് ജയിച്ചിട്ടുള്ള എത്രയോ ടാസ്ക് ഉണ്ട് എന്ന്. ജി ആ വടംവലി ടാസ്ക് ആയിക്കോട്ടെ, ഒരു പുള്ളി വലിച്ചിട്ടുള്ള ടാസ്ക് ആയിക്കോട്ടെ, ഇഷ്ടം പോലെ ജിൻഡോൻ്റെ പവർ യൂസ് ചെയ്യാൻ പറ്റുന്ന ടാസ്കുകളിലെല്ലാവരും ജിൻഡോൻ്റെ പവർ യൂസ് ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ ആവശ്യം വേണം. ജിൻഡോന് പിന്നെ പറഞ്ഞിങ്ങനെ തീപ്പൊരി വർത്താനം അധികം പറയാൻ പറ്റാത്തത് കൊണ്ട് അത് നേരെ സൈഡായിപ്പോയി പെട്ടെന്ന് ഔട്ടാവുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ പവർ ഹൗസിനെ പുതിയ രണ്ട് മെമ്പേഴ്സിനെ വീട്ടിലേക്ക് ആനയിക്കുകയും അങ്ങനെയൊക്കെയാണ് ചെയ്തത്. അങ്ങനെ ആനയിച്ച് കൊണ്ടുവരുകയും സംഭവങ്ങളൊക്കെ ചെയ്തു.
പിന്നീട് ഉണ്ടായ സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമിനേഷനാണ്. അതായത് പവർ ടീം ഫസ്റ്റായിട്ട് ഡയറക്റ്റ് നോമിനേഷൻ ജാസ്മിനെ ചെയ്തിട്ടുണ്ട്. അതെന്തായാലും ജാസ്മിൻ സേവ് ആവുന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്, അതിൽ ഒന്നും അത്ഭുതപ്പെടാനില്ല. പിന്നീട് ഓരോ പേഴ്സൺസിനെ നോമിനേറ്റ് ചെയ്ത് എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ആൾ നോമിനേറ്റ് ചെയ്തത് അൻസിബേനെയാണ്. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ, ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വീക്ക് ഔട്ടാവാനുള്ള സാധ്യത അൻസിബയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവരൊക്കെയാണ് പവർ ഹൗസ് ടീമിൽ നോമിനേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ ഇവരൊക്കെയാണ് നോമിനേറ്റഡ് ആയത്. എൻ്റെ ഒരു അനാലിസിസ് വെച്ചിട്ട് അൻസിബ ആയിരിക്കും ഔട്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇന്ന് ലാസ്റ്റ് ഒരു ഫൺ ഗെയിം ഉണ്ടായിരുന്നു. ആ ഗെയിം നല്ലൊരു രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ഫണ്ണ് എലമെൻറ്റ് നന്നായിട്ടുള്ള ഒരു ഗെയിമായിരുന്നു. എനിക്ക് തോന്നുന്നു അതിൽ ലാസ്റ്റ് ജയിച്ചത് നമ്മുടെ അപ്സരയാണ് ജയിക്കുകയുണ്ടായത്. നല്ലൊരു ഫൺ ഗെയിമായിരുന്നു. അതിനുശേഷം ലാസ്റ്റ് ഗബ്രി ജാസ്മിനെ കുറിച്ച് പറഞ്ഞൊരു പരാമർശത്തിൽ ജാസ്മിൻ ഭയങ്കരമായിട്ട് ഡൗൺ ദേഷ്യപ്പെടുന്ന ഒരു സംഭവം കാണുന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്ക് എന്നുള്ള രീതിയിലൊക്കെ ശ്രീതുവിൻ്റെ അടുത്തും കൂടി പറഞ്ഞപ്പോൾ, അതായത് ഡെൻ ടീമിൽ ശ്രീതു ഉണ്ടായിരുന്നെങ്കിൽ ആ ടീം കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിരിക്കും. കാരണം ജാസ്മിൻ തീരെ വയ്യായിരുന്നു, ആ സമയത്ത് സിക്കായിരുന്നു, പട്ടിയെപ്പോലെ കിതയ്ക്കുന്നു കിതച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞത് ഭയങ്കരമായിട്ടങ്ങ് കൊണ്ടു. ജാസ്മിൻ അപ്പം തന്നെ ഇറങ്ങി റൂമിൽ നിന്നൊക്കെ ഇറങ്ങി പോകുന്നതാണ് ഉണ്ടായത്. അപ്പം ഇതൊക്കെയാണ് ഇന്ന് നടന്ന മെയിനായിട്ടുള്ളൊരു സംഭവം. ലാസ്റ്റ് ഇന്ന് ടെയിലെൻഡിലൊരു പാട്ട് വിട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് പതിവിന് വിപരീതമായിട്ട്. സോ അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് നാളെ വരാം. അപ്പോൾ ഇന്നത്തെ കോൺട്രവേഴ്സീസ് നമുക്കറിയാം, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഉള്ളിലുള്ള ഹൗസിനെക്കാട്ടും പുറത്താണ് ചൂടുള്ള വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം നാളെ ആ സംഭവത്തിനെ കുറിച്ച് എന്തെങ്കിലും അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടില്ലാത്ത ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Will come with another video tomorrow. Bye.